അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. വല്ല ചക്കയോ മാങ്ങയോ ഒക്കെയാണെങ്കിൽ ചൂഴ്ന്നു നോക്കാം, കേടായിട്ടുണ്ടോ പഴുത്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ. എന്നാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സ്വഭാവം ചൂഴ്ന്നു നോക്കി മനസ്സിലാക്കാൻ നമുക്ക് കഴിയില്ല. അയാളുടെ പ്രവർത്തനങ്ങൾ, അയാളുടെ സംസാരങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ഒരാളെ വിലയിരുത്തുന്നത്. നടന്നുകൊണ്ട് ഹജ്ജിന് പോയി പ്രശസ്തനായ ശിഹാബ്ചോറ്റൂർ, അയാളുടെ ആദ്യ സമയങ്ങളിൽ സംസാരവും പ്രവർത്തനവുമൊക്കെ വളരെ മാന്യവും ഇസ്ലാമികവുമായി തോന്നിയതുകൊണ്ട് അയാളെ പിന്തുണയ്ക്കുകയും അയാളെ എതിർക്കുന്ന ആളുകൾക്ക് മറുപടി പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ അയാളുടെ പ്രവർത്തനങ്ങൾ വിമർശിക്കപ്പെടേണ്ടതായി ഒന്നുമില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. എന്നാൽ പിന്നീട് ഹജ്ജും മറ്റുമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയതിന് ശേഷമുള്ള ശിഹാബ് ഹജ്ജിനു മുമ്പുള്ള ശിഹാബിനെ പോലെയേ ആയിരുന്നില്ല. ഒരുപാട് മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ പ്രവർത്തനങ്ങളിലും മറ്റുമൊക്കെ കണ്ടാൽ ഒരു തരം അറപ്പ് തോന്നുന്ന, അരോചകമായി തോന്നുന്ന കാട്ടിക്കൂട്ടലുകൾ, ഇതൊക്കെ കൊണ്ട് തന്നെ അയാളുടെ പ്രവർത്തനങ്ങളെ വീണ്ടും വിമർശിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം ഉത്തരേന്ത്യയിൽ വളരെ സജീവമായി പരിപാടികളിൽ പലതിലും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ വീഡിയോകളും മറ്റും പലപ്പോഴായി പുറത്തു വരുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു വീഡിയോയാണ് ഏതോ ഒരു ചെറുപ്പക്കാരൻ അയാളോടുള്ള ഇഷ്ടം കൊണ്ട് വേദിയിലേക്ക് കടന്നു ചെന്ന് അയാളുമായി നിൽക്കുന്ന ഒരു സെൽഫി എടുക്കാൻ ശ്രമിക്കുകയും സെൽഫി എടുക്കാൻ ശ്രമിച്ച ആ ചെറുപ്പക്കാരനോട് ഒരു മര്യാദയുമില്ലാതെ അയാളുടെ ഫോൺ വാങ്ങി വലിച്ചെറിയുകയും ചെയ്യുന്ന കാഴ്ച നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടാകും. എത്രമാത്രമാണ് നമുക്കത് കാണുമ്പോൾ ഒരു വെറുപ്പ് തോന്നുന്നത്. കാരണം ആ ശിഹാബ് എന്ന് പറയുന്ന ആളോടുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ ആ ചെറുപ്പക്കാരൻ ആ സെൽഫി എടുക്കാൻ വേണ്ടി ചെല്ലുന്നത്. എത്രയോ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സദസ്സിൽ വെച്ച് ആ ചെറുപ്പക്കാരനോട് ഇത്തരത്തിൽ വളരെ മോശമായി പെരുമാറുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ എത്രമാത്രം സങ്കടത്തിലായിരിക്കും, അയാൾ എത്രമാത്രം നാണം കെട്ടിട്ടുണ്ടാകും. ശിഹാബ് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. എന്നു മാത്രമല്ല, അയാളോടൊപ്പം സെൽഫി എടുക്കാൻ ശിഹാബിന് താല്പര്യമില്ലെങ്കിൽ മാന്യമായി അയാളോട് പറയാം, അല്ലെങ്കിൽ അയാളെ തടയാം. അതിനപ്പുറം അയാളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങി വലിച്ചെറിയുക എന്നൊക്കെ പറയുന്നത് വളരെ മോശമായ പ്രവർത്തനമായി പോയി. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ആ ഫോൺ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഒരു പക്ഷേ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും അയാൾ ആ ഫോൺ വാങ്ങിയിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ഒരു സാധനം പിടിച്ചു വലിച്ചെറിയാൻ ശിഹാബിന് ആരാണ് അധികാരം തന്നത്? ഇതൊക്കെ കാണുമ്പോൾ ശിഹാബ് വല്ലാതെ അഹങ്കരിച്ചു പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ കൊണ്ടാണല്ലോ അയാളെ നമ്മൾ വിലയിരുത്തുന്നത്. അഹങ്കാരം മൂത്തിട്ടാണ് ശിഹാബ് അത് ചെയ്തതെങ്കിൽ വലിയ അപകടത്തിലേക്കാണ് ശിഹാബിന്റെ പോക്ക്. കാരണം ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബിർ. അണുമണി തൂക്കം അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. അപ്പോൾ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഇന്നർ റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസന വ നഅലുഹു ഹസന. ഒരാൾ അയാളുടെ വസ്ത്രം നന്നായിരിക്കാനും ചെരുപ്പ് ഭംഗിയുള്ളതായിരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നു, അതും അഹങ്കാരത്തിൽപ്പെട്ടതാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അല്ലാഹു തആല സൗന്ദര്യമുള്ളവനാണ്, സൗന്ദര്യത്തെ അവൻ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഒരാൾ നല്ല വസ്ത്രം ധരിക്കുക, നല്ല ചെരുപ്പ് ധരിക്കുക, നല്ല വാഹനം ഉപയോഗിക്കുക, ഇതൊന്നും അഹങ്കാരത്തിന്റെ ഭാഗമല്ല. മറിച്ച് അഹങ്കാരത്തിന്റെ ഭാഗം എന്താണ്? അൽ കിബുറു ബത്തുറുൽ ഹഖി വഗംതുന്നാസ്. കിബിർ എന്ന് പറഞ്ഞാൽ, അഹങ്കാരം എന്ന് പറഞ്ഞാൽ ബത്തുറുൽ ഹഖി, സത്യത്തെ നിരാകരിക്കലും വഗംതുന്നാസ്, ജനങ്ങളെ നിന്ദിക്കലുമാണ്. ഒരാളൊരു സത്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരു വസ്തുത വിശദീകരിച്ചു കൊടുക്കുമ്പോൾ അതിനെ നിരാകരിക്കുക, നിരസിച്ച് തള്ളുക, പുച്ഛത്തോടുകൂടി കാണുക, ഇതൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. എന്ന് മാത്രമല്ല വഗംതുന്നാസ്, ജനങ്ങളെ നിന്ദിക്കുക, അതും അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. ഒരു ചെറുപ്പക്കാരൻ അയാൾക്ക് ശിഹാബിനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു വേദിയിലേക്ക് കടന്നു വന്ന് അയാൾ സെൽഫി എടുക്കുന്നു. അയാൾ കാണിച്ചത് മര്യാദ കേടോ അല്ലെങ്കിൽ അനുവാദം ചോദിക്കാതെ സെൽഫി എടുക്കാൻ ശ്രമിച്ചത് ശരിയോ തെറ്റോ എന്തുമാകട്ടെ, അയാളൊരു സാധാരണക്കാരനല്ലേ, കൂടുതൽ അറിവും പഠിപ്പും ഒന്നും ഇല്ലാത്ത ആളായിരിക്കുമല്ലോ. അയാൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി നിൽക്കുന്ന ശിഹാബ് ഒരിക്കലും അയാളോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. ആ കാണുന്ന ജനസമൂഹത്തിന്റെ മുമ്പിൽ വെച്ച് അയാൾ വഷളായി, നാണം കെട്ടു. അയാൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത് ശിഹാബിന്റെ ആ ഒരു പ്രവർത്തനമല്ലേ? അത് അഹങ്കാരത്തോടു കൂടിയുള്ള പ്രവർത്തനമാണെങ്കിൽ എത്ര ഹജ്ജ് എങ്ങനെയൊക്കെ നടന്നു പോയിട്ട് ചെയ്താലും ഒരു പ്രയോജനവും ഇല്ല. കാരണം അണുമണി തൂക്കം മതി, ഒരല്പം മതി അഹങ്കാരം ഹൃദയത്തിലുണ്ടെങ്കിൽ സ്വർഗം സാധ്യമേയല്ല. ഇനി അതല്ല, അഹങ്കാരമൊന്നുമല്ല, പെട്ടെന്നുള്ള ഒരു ദേഷ്യത്തിൽ ചെയ്തതാണെങ്കിൽ പോലും ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തിന് ദേഷ്യം വരണം? ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇഷ്ടത്തോടു കൂടി സമീപിക്കുന്ന ആളുകൾ, അവരോടൊക്കെ ഇങ്ങനെ ദേഷ്യം പിടിക്കാൻ മാത്രമൊക്കെ ശിഹാബ് വളർന്നോ? വളർന്ന മഹത്വമുള്ള ആളുകളൊന്നും ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നമുക്ക് നേതാവ് നമ്മുടെ ഹബീബാണല്ലോ. വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതെന്താ? വലൗ കുൻത ഫല്ലൻ ഗലീളൽ ഖൽബി ലം ഫല്ലു മിൻ ഹൗലിക്. അങ്ങെങ്ങാനും ഒരു പരുഷമായ പരുപരുത്ത ഒരു സ്വഭാവത്തിന്റെ ഉടമയായിരുന്നുവെങ്കിൽ അങ്ങയുടെ അടുത്തേക്ക് ആളുകൾ ഓടിയെത്തില്ലായിരുന്നു, ജനങ്ങൾ അങ്ങയിൽ നിന്ന് അകന്നു പോകുമായിരുന്നു. അവിടത്തോട് ദേഷ്യം കാണിച്ച, അക്രമം കാണിച്ച ആളുകളെ പോലും പുഞ്ചിരി കൊണ്ട് നേരിട്ട ഒരു നേതാവിന്റെ പേരില് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി, ആ നേതാവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ്, ആ നേതാവിനെ കുറിച്ച് പലപ്പോഴും വാതോരാതെ സംസാരിച്ച്, ആ നേതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേദിയിൽ പോലും വളരെ നിസ്സാരമായൊരു കാര്യത്തെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്, അത്രമാത്രം ജനങ്ങളുടെ മുമ്പിൽ അയാളെ വേദനിപ്പിച്ചത്, നാണം കെടുത്തിയത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന പണിയല്ല. ശിഹാബ് ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ടുള്ള പല പ്രവർത്തനങ്ങളും, ഹജ്ജിന് മുമ്പ് ശിഹാബിനെ ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും ശിഹാബ് എന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്തതല്ല, മറിച്ച് ശിഹാബ് ചെയ്യുന്ന ആ പ്രവർത്തനത്തിൽ ഇസ്ലാമിക വിരുദ്ധതയില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തെ പിന്തുണച്ചതാണ്. എന്നാലോ ഹജ്ജ് കഴിഞ്ഞു വന്ന ശിഹാബിൽ ഒരുപാട് ഇസ്ലാമിക വിരുദ്ധത കാണുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷിഹാബിനെതിരെ ഞാനൊരു വീഡിയോ ചെയ്തു, പിന്നീട് ഞാനത് റിമൂവ് ആക്കി. എന്തുകൊണ്ടാണ് റിമൂവ് ആക്കിയത്? ശിഹാബ് ഒരു വീഡിയോയിൽ വന്നു പറഞ്ഞു, ഞാൻ അങ്ങനെ ഗാനമേളക്കൊരു ക്ഷേത്രത്തിലും പോകാമെന്ന് പറഞ്ഞിട്ടില്ല, അതുപോലെ വഹാബികളുടെ ലഘുലേഖയാണ് എന്നൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തത് എന്നൊക്കെ ശിഹാബ് സത്യം ചെയ്തു പറഞ്ഞ് വല്ലാഹി ഇട്ട് പറഞ്ഞപ്പോ ഞാൻ പിന്നെ എന്തായാലും ഒരാൾ വല്ലാഹിയൊക്കെ ഇട്ട് ഇങ്ങനെ പറയുമ്പോ ചിലപ്പോ അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടാകും എന്ന് കരുതിയിട്ട് ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതാണ്. വസ്തുത അന്വേഷിക്കാതെ ഒന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തത്. വളരെ കൃത്യമായി ആ ഗാനമേളയുടെ പോസ്റ്ററിൽ ഒരു ക്ഷേത്രത്തിന്റെ പേരുണ്ട്, ആ ക്ഷേത്രത്തിന്റെ ഉത്സവത്തോടനുബന്ധിച്ചാണ് ഗാനമേള നടക്കുന്നത്. ആ നോട്ടീസിൽ ആ ക്ഷേത്രത്തിന്റെ നമ്പറും ഉണ്ടായിരുന്നു. ആ നമ്പറിൽ ഞാൻ വിളിക്കുകയും അവിടെ ഒരാൾ ഫോൺ എടുത്ത് അയാളോട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഞാൻ ചോദിച്ചു, ഇന്നതുപോലൊരു പ്രോഗ്രാമിൽ ഇന്ന ഗാനമേള നടക്കുന്നുണ്ടോ? അയാൾ പറഞ്ഞു ഉണ്ട്. അതിൽ ശിഹാബ് എന്ന് പറയുന്ന ഒരാളുണ്ടോ? അയാൾ പറഞ്ഞു അതെനിക്കറിയില്ല. ഞാൻ ചോദിച്ചു, ഈ നോട്ടീസ് നിങ്ങൾ അടിച്ചതാണോ? അവർ പറഞ്ഞു അതെ. അവർ പറഞ്ഞു ആ നോട്ടീസിൽ ഞങ്ങൾക്ക് തന്ന ഫോട്ടോകളാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അത്രയും കൃത്യമായി ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വഹാബികളുടെ ഏതോ ഒരു ലഘുലേഖയ്ക്ക് ശിഹാബ് പോസ്റ്റ് ചെയ്തു. അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് പോലുമില്ല. കാരണം തൊട്ടു പിന്നില് ISM എന്നോ മറ്റോ, ഞാൻ ഓർക്കുന്നില്ല ഇപ്പൊ കൃത്യമായി ഏത് ബാനറിന്റെ കീഴിലാണെന്ന്. ഏതായാലും വഹാബികളുടെ ഒരു സംഘടനയുടെ ബാനറും വാഹനവും ഒക്കെയുള്ളപ്പോൾ ശിഹാബിന് ഇതൊന്നും കാണാൻ കണ്ണില്ലായിരുന്നു. അത് മുജാഹിദുകളുടേതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ലായിരുന്നു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് സത്യം ചെയ്യുമ്പോ കുറച്ചെങ്കിലുമൊക്കെ ജനങ്ങൾ ഇതിനെക്കുറിച്ച് ആലോചിക്കും, ചിന്തിക്കും എന്നൊക്കെ ശിഹാബ് മനസ്സിലാക്കേണ്ടതല്ലായിരുന്നു. എന്തായാലും അന്ന് ഞാൻ അങ്ങനെ വീഡിയോ ശിഹാബിനെ വിമർശിച്ച് ചെയ്തു. പിന്നെ ശിഹാബ് സത്യം ചെയ്തു പറഞ്ഞപ്പോ ഞാൻ അത് ഉൾക്കൊണ്ടുകൊണ്ട് റിമൂവ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നെ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായി കാണുമ്പോ എങ്ങനെയാ ശിഹാബെ വിശ്വസിക്കാൻ കഴിയുന്നത്? ഇതെന്ത് സ്വഭാവമാണ്? ഒരു ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും ഇത്രമാത്രം ആളുകളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആള് എങ്ങനെയാണ് നിങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക?
എങ്ങനെയാണ് നിങ്ങളെ സമൂഹത്തിന്റെ മുമ്പിൽ അംഗീകരിക്കാൻ കഴിയുക? വളരെ വേദന തോന്നുകയാണ്. മാറ്റണം ഈ സ്വഭാവം, മാറണം ഈ ശൈലിയിൽ നിന്ന്. ശിഹാബിനെ അംഗീകരിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണ്ടാകും. ശിഹാബിനെ അവർ കൊണ്ടു നടക്കും, വേദികളിലേക്ക് ക്ഷണിക്കും, പോകാം, പ്രസംഗിക്കാം, നിസ്കരിക്കാൻ പറയാം, ദീനു പറഞ്ഞു കൊടുക്കാം. പക്ഷെ അതൊക്കെ കൊണ്ട് ഞാനെന്തോ വലിയ സംഭവമായി എന്ന ഒരു തോന്നൽ എവിടെയെങ്കിലും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പിഴുതെറിഞ്ഞോളണം, മാറ്റിക്കോളണം. അതായിരിക്കും ഏതു ലോകത്തെയും വിജയത്തിന്റെ പ്രധാന ഘടകം എന്നോർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് ശുദ്ധമായ മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.